കാന്താലാഗ എന്ന ഗാനത്തിലൂടെയും ബിഗ് ബോസ് ഷോയിലൂടെയും പ്രശസ്തയായ ഷെഫാലി ജരിവാല വെള്ളിയാഴ്ച അന്തരിച്ചു. 42 വയസ്സുള്ളപ്പോൾ ഹൃദയാഘാതത്തെ തുടർന്ന് ഷെഫാലി ജരിവാല മരിച്ചതായാണ് റിപ്പോർട്ടുകൾ. അവരുടെ പെട്ടെന്നുള്ള വിയോഗം ഇന്ത്യൻ വിനോദ വ്യവസായത്തിൽ ആഴത്തിലുള്ള ആഘാതമാണുണ്ടാക്കിയത്. 2000-ന്റെ തുടക്കത്തിൽ ഏറ്റവും വലിയ റിമിക്സ് ഗാനങ്ങളിലൊന്നായ കാത്താലാഗയിൽ അഭിനയിച്ചതോടെ ഷെഫാലി ഒറ്റ രാത്രി കൊണ്ടാണ് സെൻസേഷണലായി മാറിയത്. ആത്മവിശ്വാസമുള്ള വ്യക്തിത്വവും ധീരമായ രൂപഭാവവും കൊണ്ടവർ പെട്ടെന്ന് തന്നെ the കാത്താലാഗ ഗേൾ എന്ന പദവിയിലെത്തി. തുടർന്ന് സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ, പ്രിയങ്ക ചോപ്ര എന്നിവർ അഭിനയിച്ച മുജെ ഷാദി കരോഗി ചിത്രത്തിലൊരു ചെറിയ വേഷത്തിലൂടെ സിനിമാ മേഖലയിലേക്കും പ്രവേശിച്ചു. 2011-ൽ പുറത്തിറങ്ങിയ ഹുഡാ ഗുരു എന്ന കന്നഡ സിനിമയിലും ഷെഫാലി അഭിനയിച്ചു. പിന്നീട് ബിഗ് ബോസിൽ ശ്രദ്ധേയമായി പ്രത്യക്ഷപ്പെട്ട ഷെഫാലി തന്റെ മുൻ പങ്കാളിയും നടനുമായ സിദ്ധാർത്ഥ് ശുക്ലയുമായി വീണ്ടും ഒന്നിച്ചതിലൂടെയും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.